അല്ല, ജേട്ടൻ 1200 ചില്ലറ പാട്ടുണ്ട്.
ഉണ്ട്, അതെ.
അത്രയും പാട്ടുകളാണ് പാടുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ഓടി നടന്ന് പാടുക എന്നുള്ള പ്രശ്നം ജേട്ടനും ഇല്ല. ഞാൻ കേട്ടിട്ടുള്ളത് AR റഹ്മാന്റെ സ്റ്റുഡിയോ എന്നൊരിക്കൽ വിളിച്ചപ്പം ഈ ജേട്ടൻ പറഞ്ഞത് വെള്ളം ചൂടാക്കി വെച്ചേക്കോ കുളിക്കാൻ, ഈ ഫോണിലേക്ക് വന്ന ഈ ചൂടാക്കിയത് പിന്നെ ചൂടാക്കേണ്ടി വരും, തണുത്ത് പോകാണ്ട് കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ പേരുണ്ട്.
അല്ലെ, ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള സിംഗറാണ് ചേട്ടൻ.
അതെ, ഓർഗാനിക് മനുഷ്യനും കൂടിയാണ്.
ഓർഗാനിക്. അതെ.
ആ
നമ്മളിപ്പോ ഇവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോ ഒന്നിങ്ങനെ കേട്ടിരിക്കും. ചേട്ടൻ വന്നാൽ ചേട്ടൻ ഇങ്ങനെ ഒറ്റ അതിന് പോലും തയ്യാറെടുപ്പില്ല,
അതെ അതെ അതെ.
ആ
പാടാനും യാതൊരു ഇതില്ല, ആരെയും പ്രീതിപ്പെടുത്തി നിർത്തുക ഒന്നുമില്ല.
അല്ല, ഇപ്പൊ സാധകം ചെയ്യാതെ ഒരു പാട്ടുകാരൻ ഒരു പാട്ടുകൾ നമ്മൾ പാടി പാടി എത്ര തവണ നോക്കിയാലാ ചിലപ്പോൾ ഒരു നന്നായിട്ട് ഒരിക്കൽ വേദി പാടാൻ പറ്റുന്നത്.
അതെ.
അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രാക്ടീസ് ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയാം.
അതെ അതെ.
റിഹേഴ്സലിന് കൃത്യമായിട്ട് വന്ന് പാട്ടുകളൊക്കെ പാടി നോക്കുന്നല്ലാതെ അദ്ദേഹം വീട്ടിൽ ഇരുന്ന് ഈ പാട്ടുകളൊക്കെ പാടി പാടി കേൾവിയായിരുന്നു അദ്ദേഹത്തിന്റെ ബലം.
അല്ല, കേൾവിജ്ഞാനം.
കേട്ട് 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 പിന്നെ പാടാനുള്ള ശബ്ദമുണ്ട്, സ്വന്തമായിട്ട് ആ വികാരം ഉൾക്കൊണ്ട് പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ കൂടുതൽ പ്രിപ്പറേഷൻ ആവശ്യമില്ല. മിനിമം പ്രിപ്പറേഷനിൽ ഇത്രയും നന്നായി പാടിയ ഒരു പാട്ടുകാരൻ ഇന്ത്യയിലല്ല ലോകത്തെങ്ങും ഉണ്ടാവും.
അല്ല.